സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് ഇവിടെ നമ്മളെ രാജേശ്വരി ചേച്ചി കാട്ടിത്തരും. രാജേശ്വരി ചേച്ചി പ്രത്യേകമായി സാമ്പാർ ഉണ്ടാക്കുന്നതാണ്. അതൊന്ന് കണ്ടോളൂ. എന്തൊക്കെയാണ് ചേച്ചി ഇതിൽ കൂട്ടുവേണ്ടത് സാമ്പാറിന്?
സാമ്പാറിന് പരിപ്പ് ആദ്യം വേവിക്കുക. പിന്നെ കഷ്ണങ്ങൾ വേവിക്കുക. എല്ലാം കൂടി വെന്ത് പുളി ഒഴിക്കണം. പിന്നെ അതിൽ പുളി ഒഴിച്ച് ഉപ്പ് പാകത്തിനിട്ട് വറവിടണം.
പിന്നെ കഷ്ണങ്ങൾ ചേർക്കുക.
അങ്ങനെ കഷ്ണങ്ങൾ വെന്തല്ലോ.
വേവിച്ചിട്ടാണ്
പരിപ്പ് കഷ്ണം വെന്ത് കഴിഞ്ഞാൽ പുളി ഒഴിക്കുക. പുളി ഒഴിച്ചിട്ട് കടുക് വറുത്തിട്ട് നമ്മളത്
അതിൽ രണ്ട് മല്ലിയില ഇടുക.
അപ്പൊ നല്ല സാമ്പാറായി മാറി.
സാമ്പാർ വെക്കാൻ നല്ല പണിയുണ്ട്. പക്ഷേ ചേരുമ്പടി ചേർക്കണം.
ചേരുമ്പടി ചേർത്താൽ നല്ല സാമ്പാറാവുന്ന ചേച്ചി പറയുന്നത്. അപ്പൊ അതിനുള്ള കൂട്ടുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഒന്ന് പരീക്ഷിച്ച് നോക്കാം. Welcome to Kaithappully channel. വീണ്ടും വീണ്ടും ഞങ്ങൾ വരുന്നതാണ്. അപ്പൊ ചേച്ചി, ഇനി അടുത്ത പാചകത്തിനെ കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം, അല്ലേ? Okay, bye bye bye.